അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തിരുനബിയെ പരിപൂർണ അർത്ഥത്തിൽ പിന്തുടരുന്നതുവരെ നാം ആരും വിശ്വാസികളിൽ ഉൾപ്പെടുകയില്ല എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. മുത്തു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം പിന്തുടരുന്നുണ്ട് എന്നതിൻ്റെ ചില അടയാളങ്ങൾ മഹാന്മാർ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. മഹാനായിരിക്കുന്ന ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു അദ്ദേഹം തൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥമായ അൽ മവാഹിബുൽ ലദുന്നിയ എന്ന് പറയുന്ന പരിശുദ്ധമായിരിക്കുന്ന കിതാബിലും മഹാനായ ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അഷിഫ എന്ന ഗ്രന്ഥത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ വിവിധ അടയാളങ്ങളെക്കുറിച്ച് നമുക്ക് പ്രതിപാദിച്ചു തരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ അധ്യായത്തിൽ അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏകദേശം 12ഓളം അടയാളങ്ങൾ അവർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇവിടെ പ്രതിപാദിക്കപ്പെടുന്ന 12 അടയാളങ്ങളിൽ ഏതെങ്കിലും അടയാളം നമുക്കില്ലാതെ പോകുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. അതുവഴി യഥാർത്ഥത്തിൽ നാം റസൂലിനെ പിൻപറ്റുന്നുണ്ടോ എന്നും നമുക്കോരോരുത്തർക്കും ആത്മപരിശോധന നടത്താൻ കഴിയുന്ന ഒരവസരമാണിത്. ആദ്യമായി പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നത് അൽ ഇഖ്തിദാഉ ബിഹി വ ഇസ്തിഅമാലു സുന്നത്തിഹി എന്നാണ്. ഹബീബായ റസൂലുള്ളാഹിയെ നമ്മൾ പരിപൂർണമായും പിന്തുടരുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ പ്രഥമമായ ലക്ഷണം എന്ന് പറയുന്നത് ആ റസൂലിനെ പരിപൂർണാർത്ഥത്തിൽ നമ്മൾ പിന്തുടരുകയും അവിടുത്തെ ചര്യകൾ നമ്മൾ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നുണ്ടോ എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ പല മേഖലകളിലും തിരുസുന്നത്തുകളുടെ അഭാവം നമുക്ക് കാണാൻ കഴിയും. അതിനെയെല്ലാം പരിഹരിക്കാനുള്ളൊരു തുടക്കമാവട്ടെ പരിശുദ്ധമായിരിക്കുന്ന ഈ rabiulawal എന്ന് നാം ഓരോരുത്തരും പ്രത്യാശിക്കുകയാണ്. റസൂലുള്ളാഹിയെ പിന്തുടരുക എന്ന് പറയുന്നത് റസൂലുള്ള പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് സൗകര്യമുള്ളത് മാത്രം അംഗീകരിക്കുക എന്നതല്ല, മറിച്ച് അവിടുത്തെ കൽപ്പനകളിൽ പരിപൂർണമായും കീഴൊതുങ്ങിക്കൊണ്ടുള്ള ഒരു ജീവിതമാണെങ്കിൽ മാത്രമാണ് നമുക്ക് റസൂലുള്ളാഹിയിലേക്ക് കീഴൊതുങ്ങുക എന്നുള്ള നിലയിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ സൂചിപ്പിച്ച ആയത്താണ് ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി എന്നാണ് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അത് റസൂലിനെ അകവും പുറവും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും പിന്തുടരുകയും ചെയ്യുക വഴി മാത്രമാണ് നമുക്ക് സാധ്യമാവുക. നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്നതിനേക്കാൾ ഉപരി അള്ളാഹു നമ്മെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടുക എന്നതിലാണ് കാര്യം. അലൈസ ശൈഉ അൻ തുഹിബ്ബല്ലാഹ ശഅ്നു അൻ യുഹിബ്ബകല്ലാഹ് എന്നാണ് പറഞ്ഞത്. കാരണം അള്ളാഹുവിൻ്റെ സ്നേഹം നമ്മളിൽ പലരും തെറ്റായി ധരിച്ചിരിക്കുകയാണ്. നമ്മൾ നല്ലതെന്ന് കരുതി ചെയ്യുന്ന പല കാര്യങ്ങളും ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കാം. നമ്മൾ വെറുക്കപ്പെട്ട് ശരിയല്ല എന്ന് വിചാരിച്ചുകൊണ്ട് അകറ്റി നിർത്തുന്ന പല കാര്യങ്ങളും ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പ്രിയം വെക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പൊ അത് തിരിച്ചറിയാനുള്ള ഒരു മാനദണ്ഡം നമുക്ക് വേണം. അത് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്. അതാണ് നമുക്ക് പണ്ഡിതന്മാർ വിശദീകരിച്ചു തന്നിട്ടുള്ളത്. അതായിരിക്കണം നമ്മുടെ മാർഗം. എന്നിട്ട് മഹാനായ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു തുടരുകയാണ്, ഇല്ലാ ഇദത്തബഅത ഹബീബഹു ളാഹിറൻ വബാത്തിന. അദ്ദേഹം ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറയുകയാണ്, അള്ളാഹുവിനെ നീ ഇഷ്ടപ്പെടുന്നു എന്നതിലല്ല യഥാർത്ഥ വിഷയമിരിക്കുന്നത്, മറിച്ച് അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നത്? നീ അള്ളാഹുവിൻ്റെ ഹബീബിനെ, അള്ളാഹു പ്രിയം വെച്ച അവിടുത്തെ തിരുദൂതരെ ളാഹിറം വബാത്തിന, ഉള്ളും പുറവും എന്ന് പറഞ്ഞാൽ കറകളഞ്ഞ സ്നേഹം നിനക്ക് മുത്തു ഹബീബിനോടുണ്ടായാൽ മാത്രമാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് നീ പാത്രമാവുകയുള്ളൂ എന്ന് ചുരുക്കം. നമുക്ക് നേരിട്ട് അള്ളാഹുവിലേക്ക് എത്തുക എന്നുള്ള ഒരു രീതിയില്ല. ഇത് പഴഞ്ചൊല്ല് പോലെയോ തമാശ പോലെയോ നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ടല്ലോ, ട്രാൻസ്ഫോമറിൽ നിന്ന് ആരും നേരിട്ട് കറണ്ടെടുക്കാറില്ല എന്ന് പറയാറുണ്ട്. ട്രാൻസ്ഫോമറിൽ നിന്ന് പോസ്റ്റുകൾ വഴിയാണ് നമ്മുടെ വീടുകളിലേക്ക് കറണ്ടെത്തുന്നത് എന്ന് പറയുന്നത് പോലെ അള്ളാഹുവിലേക്ക് നേരിട്ടെത്താനുള്ള ഒരു മാർഗം നമുക്കില്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേനയാണ് അതിൻ്റെ യഥാർത്ഥ സിറാത്തു മുസ്തഖീം എന്ന് പറയുന്ന ചൊവ്വായ പാത. ആ പാതയിലൂടെ പോയാൽ മാത്രമാണ് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ കഴിയുക. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടണമെങ്കിൽ തിരുദൂതരെ പിന്തുടരണം. തിരുദൂതരെ പിന്തുടരുകയും അവിടത്തെ സ്നേഹിക്കുകയും ചെയ്യണമെങ്കിലുള്ള മാർഗം എന്താണ്? അവിടുന്ന് റസൂലുള്ളാഹി തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വമൻ അഹ്യാ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും എൻ്റെ സുന്നത്തിനെ ജീവിപ്പിച്ചാൽ ഫഖദ് അഹബ്ബനി, അവൻ എന്നെ സ്നേഹിച്ചവനാകുന്നു. ആരെങ്കിലും എന്നെ സ്നേഹിച്ചാൽ സ്വർഗത്തിൽ അവൻ എൻ്റെ കൂടെയായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഗ്യാരണ്ടി നൽകുകയാണ്. അപ്പോൾ ചിന്തിക്കുക, എങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തുകളെ നമ്മൾ ജീവിപ്പിക്കേണ്ടത്? ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നത് വരെയുള്ള ഓരോ ഓരോ ഘടകങ്ങളിലും പരിശുദ്ധ ദീൻ തിരുസുന്നത്ത് ഇടപെടുന്നുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെല്ലേണ്ടത് മുതൽക്ക് മിസ്വാക്ക് ചെയ്യേണ്ടത് മുതൽക്ക് അവിടുന്ന് സുന്നത്ത് നിസ്കാരങ്ങൾ, സുബ്ഹി നിസ്കാരത്തിന് മുമ്പുള്ള ചര്യകൾ, അതിനുശേഷമുള്ള ചര്യകൾ, എങ്ങനെ ഇമാം ഖസാലി റളിയല്ലാഹു അൻഹു ഒക്കെ അദ്ദേഹത്തിന്റെ തസവ്വുഫിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നതുപോലെയുള്ള ഒരു മുഅ്മിനിന്റെ ചിട്ടയായ ജീവിതത്തിന്റെ ഓരോ ഘടകങ്ങളിലും പരിശുദ്ധമായിരിക്കുന്ന സുന്നത്ത് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. ഏറ്റവും ചെറിയ ഒരു ഉദാഹരണം നമുക്ക് സൂക്ഷിക്കാൻ കഴിയുന്നത്, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുക അല്ലെങ്കിൽ കൊടുക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വലത്തേതിനെ മുന്തിക്കുക, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വലത്തേതിനെ മുന്തിക്കുക എന്ന് തുടങ്ങി വെള്ളം കുടിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ബാത്റൂമിൽ പ്രവേശിക്കുമ്പോൾ, പരസ്പരം കണ്ടുമുട്ടുമ്പോൾ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സുന്നത്തുകൾ, പിതാവും മകനും, അങ്ങനെ തുടങ്ങി ജീവിതത്തിന്റെ നിഖില മേഖലകളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുള്ള ചര്യ നമുക്ക് മുൻപിലുണ്ട്. ആ ചര്യയെ ആര് ജീവിപ്പിക്കുന്നുവോ അവൻ എന്നെ ഇഷ്ടപ്പെട്ടവനായി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എന്നെ ഇഷ്ടപ്പെട്ടവനെ സംബന്ധിച്ച് കാന മഈ ഫിൽ ജന്ന, അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് പരമാവധി നമ്മുടെ ജീവിതത്തിൽ സുന്നത്തുകൾ നമ്മൾ നിർവഹിക്കാൻ താല്പര്യം കാണിക്കാറുണ്ടോ? ഫർദ് നിസ്കാരം മാത്രമേ നിസ്കരിക്കുള്ളൂ, അതിൻ്റെ മുൻപുള്ള റവാത്തിബോ ശേഷമുള്ള റവാത്തിബോ നിസ്കരിക്കാറില്ല എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സുന്നത്തുകൾ ഉപേക്ഷിക്കാൻ പറ്റുന്നതിനെ നമ്മളങ്ങനെ ലാഘവത്തോടുകൂടി ഉപേക്ഷിക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന വെള്ളിയാഴ്ച ദിനങ്ങളിൽ അൽ കഹ്ഫ് ഓതാനുള്ള സമയമുണ്ടാകാറുണ്ട്, നമ്മൾ ഓതാറില്ല. സ്വലാത്തുകൾ ചെല്ലാനുള്ള അവസരം ഉണ്ടാവാറുണ്ട്, നമ്മൾ ചെയ്യാറില്ല. ഇങ്ങനെ സുന്നത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു പ്രകൃതിയാണ് നമുക്കുള്ളതെങ്കിൽ മഅദല്ലാഹ്, നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ തിരുദൂതരുടെ വഴിയിൽ നിന്ന് വിദൂരത്താണ്. നമ്മൾ യഥാർത്ഥത്തിലുള്ള സ്നേഹം പ്രവാചകനോട് നമ്മൾ വെച്ചു പുലർത്തുന്നില്ല എന്നതിൻ്റെ അടയാളമാണിതെന്ന് നാം ഓരോരുത്തരും അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇതാണ് ഒന്നാമതായി അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമതായി, പ്രവാചകരോട് നമുക്ക് സ്നേഹമുണ്ടോ എന്ന് നമുക്ക് തന്നെ പരിശോധിക്കേണ്ട മാർഗം അയ്യർല മുദ്ദഈഹ ബിമാ ശറഅ എന്നാണ്. അങ്ങനെ പ്രവാചകരോട് സ്നേഹമുണ്ടെന്ന് വാദിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് ആ പ്രവാചകർ കൊണ്ടുവന്ന, ആ പ്രവാചകർ വിധിച്ച ഒരു വിധിയിൽ തൃപ്തി കാണിക്കാൻ തയ്യാറാവുക എന്നതാണ്. റസൂലുള്ളാഹിക്ക് എനിക്കിഷ്ടമാണ്, പക്ഷെ ആ ഒരു കാര്യം ശരിയായില്ല, അത് ഇങ്ങനെയായിരുന്നെങ്കിൽ നന്നായിരുന്നു, ആ ഒരു നിയമം ദീനിൽ ഇല്ലായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഈ തരത്തിൽ റസൂല് കൊണ്ടുവന്ന, അള്ളാഹു പറഞ്ഞതാണല്ലോ റസൂല് കൊണ്ടുവരുന്നത്, അങ്ങനെ റസൂല് കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു നിയമത്തിൽ അതങ്ങനെ ആയിരുന്നില്ലെങ്കിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ അതിൽ തൃപ്തിയില്ലാതിരിക്കുക, ഇങ്ങനെ ഒരു മാനസികാവസ്ഥയുണ്ടെങ്കിൽ അവർ മുഅ്മിനീങ്ങളിൽപ്പെട്ടവനല്ല എന്നാണ് പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഫലാ വറബ്ബിക ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദു ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത വയുസല്ലിമു തസ്ലീമാ എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. എന്താണ്? ഫലാ വറബ്ബിക, നബിയെ നിങ്ങളുടെ രക്ഷിതാവിനെ തന്നെ സത്യം, അവർക്കിടയിൽ തർക്കമുള്ള വിഷയങ്ങളിൽ അങ്ങയെ അവർ വിധികർത്താക്കളാക്കുകയും എന്നിട്ട് അങ്ങ് വിധിച്ച ഒരു വിധിയിൽ അവർ തൃപ്തിപ്പെടാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം, അവർ മുഅ്മിനൻ സുമ്മ ലാ യജിദു ഫീ അൻഫുസിഹിം ഹറജ മിമ്മാ ഖളൈത വയുസല്ലിമു തസ്ലീമാ എന്നാണ് പരിശുദ്ധമായ ഖുർആനിലുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല. അവ പരിപൂർണമായി അനുസരിക്കുകയും റസൂല് കൊണ്ടുവന്നതിനെ നിങ്ങൾ പിടിക്കുക, റസൂല് നിങ്ങളോട് ഒഴിവാക്കാൻ പറഞ്ഞതിനെ നിങ്ങൾ ഉപേക്ഷിക്കുക എന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ മറ്റു ചില വചനങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഈ തലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നതിനെ പരിപൂർണമായും എൻ്റെ ശരീരത്തിന് ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ ഇംഗിതങ്ങൾക്ക് താല്പര്യങ്ങൾക്ക് അനുസൃതമല്ല എന്ന് കരുതി നമ്മളതിനെ ഉപേക്ഷിക്കാതിരിക്കുക. അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥ നമുക്കുണ്ടെങ്കിൽ, ഉപേക്ഷിക്കുന്നൊരു മാനസികാവസ്ഥ നമുക്കുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നമ്മൾ യഥാർത്ഥ വിശ്വാസികളായിട്ടില്ല എന്ന് മഹാനവർകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഞാൻ ഈ ഓതിവെച്ച ആയത്തിൽ വിശദീകരിച്ചുകൊണ്ട് ഇമാമുൽ ആരിഫീൻ ഇമാമുന ഷാദുലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫി ഹാദിഹിൽ ആയത്തി ദലാലത്തുൻ അലാ അന്നൽ ഈമാനൽ ഹഖീഖിയ്യ ലാ യഹ്സുലു ഇല്ലാ ലിമൻ ഹക്കമല്ലാഹ വറസൂലഹു അലാ നഫ്സിഹി ഖൗലൻ വഫിഅലൻ വഅഖ്ദൻ വതർക്കൻ വഹുബ്ബൻ വബുഗ്ളാ എന്ന്. വളരെ ഗൗരവമാണ് വിഷയം. ഒരിക്കലും യഥാർത്ഥ വിശ്വാസിയാവൂല. ഈ ആയത്ത് അറിയിക്കുന്നത്, ഈ ആയത്തിൽ തെളിവുണ്ട് എന്നതിന് ഈമാൻ എന്ന് പറയുന്നത് യഥാർത്ഥ ഈമാൻ അള്ളാഹുവിനെയും റസൂലിനെയും അവൻ്റെ എല്ലാ വിഷയങ്ങളിലും ഒരു ഹാക്കിമാക്കുന്നത് വരെ, വിധികർത്താവാക്കുന്നത് വരെ അവൻ്റെ ഏത് വിഷയങ്ങളും അവൻ തീരുമാനിക്കുന്നത് അതിൽ അള്ളാഹ് എന്തു പറഞ്ഞു, റസൂൽ എന്തു പറഞ്ഞു എന്ന് നോക്കിയാണ്. ഈ ഒരു നിലവാരത്തിലേക്ക് എത്തുന്നത് വരെ യഥാർത്ഥ വിശ്വാസിയാവുകയില്ല എന്നാണ് ഇമാമുന ഷാദുലി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, നമ്മുടെ ആ ഒരു സ്ഥാനം ദീനിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. യഥാർത്ഥ മുഅ്മിനായിട്ടുണ്ടോ നമ്മെ വിചിന്തനം നമ്മൾ ഓരോരുത്തരും നടത്തി നോക്കേണ്ടതാണ്. പരിശുദ്ധമായിരിക്കുന്ന സുന്നത്ത് കർമ്മങ്ങൾ, ദീനിലെ നമുക്ക് നിർബന്ധമായ കാര്യങ്ങൾക്ക് പുറമെയുള്ള സുന്നത്തായ കാര്യങ്ങൾ, അത് പരമാവധി നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുമ്പോഴാണ് അതിൻ്റെ മാധുര്യവും നമ്മുടെ വിശ്വാസത്തിൽ അത് ചെലുത്തുന്ന സ്വാധീനവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. സുന്നത്തിനൊരു ഹലാവതയുണ്ട്, ഒരു ലദ്ദത്ത്, ഒരു രസമുണ്ട്. ആ രസം പിടികൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരിക്കലും സുന്നത്തുകൾ ഉപേക്ഷിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവുകയില്ല. അള്ളാഹുവും റസൂലും കൈകാര്യകർത്താവായ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അവൻ ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതെല്ലാം നടത്തിക്കൊടുക്കുന്നത് അള്ളാഹുവാണ് എന്നുള്ളൊരു വിശ്വാസം അവൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് പ്രതിസന്ധികളിൽ അവൻ തളരുന്നില്ല, പരീക്ഷണങ്ങളിൽ അവൻ വിഷമിക്കുന്നില്ല. ദീനിൽ ഇത്രത്തോളം തുമഅനീനത്തുൽ ഖൽബുള്ള, മനസ്സിന് സമാധാനമുള്ള മറ്റൊരാളുണ്ടാകുമോ? അതാണ് സുന്നത്തിൻ്റെ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണമെന്നതിനെ ഞാൻ പറഞ്ഞു വെക്കുന്നത്. മഹാനായിരിക്കുന്ന സഹ്ലുബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മല്ലം യറ വിലായത്തർ റസൂലി അലൈഹി ഫീ ജമീഇൽ അഹ്വാൽ വയറാ നഫ്സഹു ഫീ മുൽക്കിഹി ലം യദിഖ് ഹലാവത സുന്നതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ഒരാൾ റസൂലിൻ്റെ അധികാരം, റസൂലിൻ്റെ വിലായത്ത് അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, അവൻ്റെ സ്വകാര്യ ജീവിതമടക്കം അവൻ്റെ പൊതുജീവിതമടക്കം അവൻ്റെ ഓരോ മേഖലയിലും റസൂലിന് അവനിലുള്ള അധികാരം അവൻ വകവെച്ചു കൊടുക്കുന്നത് വരെ അവന് യഥാർത്ഥത്തിൽ റസൂലിൻ്റെ സുന്നത്തിൻ്റെ മാധുര്യം അനുഭവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നാം ഓരോരുത്തരും ഏതൊരു സ്റ്റേജിലാണുള്ളത് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് പരിപൂർണമായി റസൂലിനെ കീഴൊതുങ്ങാനുള്ള അവിടുത്തെ വഴികൾ, കീഴൊതുങ്ങുക എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവിടുത്തെ സുന്നത്തുകൾ അനുസരിച്ചുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ തയ്യാറാവുക എന്നത് തന്നെയാണ്. അങ്ങനെ തയ്യാറായാൽ ദീനിലെ സുന്നത്തായ കർമ്മങ്ങൾക്ക് വലിയ രസം നമുക്ക് അനുഭവിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് തിരുദൂതരുടെ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് കഴിയും എന്നതാണ് ഈ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചുവല്ലോ, സ്നേഹം നമുക്ക് വേണ്ടത് നിരുപാധിക സ്നേഹമാണ്. മെഹബൂബിന് തൻ്റെ സ്നേഹത്തിനെ പരിപൂർണമായും സമർപ്പിക്കുമ്പോഴാണ് യഥാർത്ഥ സ്നേഹമായി നമ്മളതിന് മനസ്സിലാക്കുന്നത്. മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഹഖീഖത്തുൽ മഹബ്ബത്തി അൻ തഹിബ കുല്ലക ലിമൻ അഹ്ബബ്ത വലാ യബ്ഖാ ലക മിൻഹു ശൈഉൻ എന്നാണ് പറയുന്നത്. യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവന് നിന്റെ എല്ലാം നീ സമർപ്പിക്കണം. സ്വന്തമായി നിനക്കൊരു തീരുമാനം, യഥാർത്ഥത്തിൽ നീ ഇഷ്ടത്തിലായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിന്റെ എല്ലാ കാര്യവും ആ വ്യക്തിയുമായി ഷെയർ ചെയ്ത് നീ വളരെ ഓപ്പൺ ആയിക്കൊണ്ട് നിന്റെ എല്ലാ ജീവിതത്തിൻ്റെ സ്വകാര്യ മേഖലകളിലും ഇടപെടാൻ അനുവദിച്ചുകൊണ്ടായിരിക്കും നീ യഥാർത്ഥത്തിൽ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാവുക. ഇത്തരത്തിൽ പരിപൂർണമായി സ്നേഹിക്കപ്പെടുന്ന ആൾക്ക് നീ സമർപ്പിക്കപ്പെടുന്നത് വരെ അത് യഥാർത്ഥ സ്നേഹമായിട്ടില്ല എന്നാണ് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പരമാവധി സുന്നത്തുകളെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരിക. അത് സുന്നത്തല്ലേ, ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെയുള്ളൊരു ലാഘവത്വം പൊതുവെ സുന്നത്തുകൾക്ക് ജനങ്ങൾക്കിടയിലുണ്ട്. നാം അതിൽ നിന്ന് വിട്ടുനിൽക്കണം. സുന്നത്ത് വളരെ ഗൗരവമുള്ളതാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയ്ക്ക് സുന്നത്തുകൾ കൂടിയേ തീരും. നിർബന്ധമായ കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട വിഷയങ്ങളാണെങ്കിൽ സുന്നത്ത് നമ്മുടെ വിശ്വാസത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. നമ്മുടെ ദൈനംദിന ഒരു മുസ്ലിം എന്ന നിലക്കുള്ള ദൈനംദിന ജീവിതത്തിലുള്ള ഒരുപാട് സ്വാധീനങ്ങൾക്ക് സുന്നത്തുകൾക്ക് കഴിയുമെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. മൂന്നാമതായി ഹബീബായ റസൂലുള്ളാഹിയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ എന്നതിൻ്റെ അടയാളമായി മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് നസ്റുദീനിഹി ബിൽ ഖൗലി വൽ ഫിഅലി. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ആ ഹബീബിൻ്റെ ദീനിനെ, പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാമിനെ തന്നാലാകും വിധം വാക്കുകളെ കൊണ്ടും പ്രവൃത്തികളെ കൊണ്ടും സഹായിക്കുക എന്നതാണ്. അള്ളാന്റെ റസൂലിനെ നമ്മുടെ വാക്കുകളെ കൊണ്ടും പ്രവൃത്തികളെ കൊണ്ടും സഹായിക്കുക എന്ന് വെച്ചാൽ ദീനിൻ്റെ കാര്യങ്ങളിൽ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സന്ദർഭത്തിൽ പറയാനുള്ള ധൈര്യവും അതിനുവേണ്ടിയുള്ള മാനസികാവസ്ഥയും നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ, പരിശുദ്ധരായിരിക്കുന്ന സലഫു സ്വാലിഹീങ്ങൾ നമുക്ക് കാണിച്ചു തന്ന ദീനിന്റെ വഴികൾ അതിനെ പ്രചരിപ്പിക്കൽ, പരിശുദ്ധമായിരിക്കുന്ന നമ്മുടെ മൗലിദ് സദസ്സ് അടക്കമുള്ള ദീനിയായ രംഗങ്ങളിലൊക്കെ നമ്മളാൽ കഴിയുന്ന പ്രവൃത്തി, നമ്മളാൽ കഴിയുന്ന കഞ്ഞിയില്ലെങ്കിലും കഞ്ഞിക്കൊത്തൊരു വാക്ക് എന്ന് പൊതുവെ നമ്മൾ നാട്ടിൽ പറയാറുള്ളത് പോലെ നമ്മളെ കൊണ്ടാകുന്ന പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മൾ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവർ ഉൾപ്പെടും എന്നാണ് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. പലർക്കും പല രീതിയിലായിരിക്കും ദീനിനെ സഹായിക്കാൻ കഴിയുക. ദീനിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ചിലപ്പോ സമ്പന്നനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു പക്ഷേ തന്റെ സമ്പത്ത് കൊണ്ട് ദീനിനെ സഹായിക്കാൻ കഴിഞ്ഞെന്ന് വരും. അതല്ല, നല്ല ആരോഗ്യവാനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചാണെങ്കിൽ അയാൾക്ക് തന്റെ ആരോഗ്യം കൊണ്ട് പരിശുദ്ധ ദീനിനെ സഹായിക്കാൻ കഴിഞ്ഞേക്കും. അതല്ല, മറ്റെന്തെങ്കിലും നിലക്ക് വാക്കുകൾ കൊണ്ടാണെങ്കിലും പ്രവർത്തനങ്ങൾ കൊണ്ടാണെങ്കിലും, ഇനി അതല്ല ഹൃദയം കൊണ്ടെങ്കിലും അംഗീകരിച്ചുകൊണ്ട് ഏറ്റവും വദാലിക അദ്അഫുൽ ഈമാൻ എന്ന് ഹൃദയം കൊണ്ട് ദീനിനെ അംഗീകരിക്കുകയും ദീനിനോട് എതിരുള്ള കാര്യങ്ങളെ അതിനോടുള്ള ഒരു വെറുപ്പെങ്കിലും സ്വാഭാവികമായി നമ്മുടെ മനസ്സിൽ വരാറുള്ള അല്ലെങ്കിൽ വരാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നിട്ടില്ല എങ്കിൽ ദീനിന്റെ ഏറ്റവും താഴെത്തട്ടിനും പുറത്താണ് നമ്മൾ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഒന്നുമില്ലെങ്കിലും നമുക്ക് ഏറ്റവും വിലമതിക്കാനാവാത്ത ഒന്നാണല്ലോ നമുക്കെല്ലാവർക്കുമുള്ള നമ്മുടെ സമയം എന്ന് പറയുന്നത്. ഒരിക്കൽ കഴിഞ്ഞു പോയാൽ പിന്നീട് ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത ആ സമയം ദീനിന് നൽകാൻ നമുക്കാവണം. ഇത്തരത്തിൽ എന്തുകൊണ്ടാണോ ദീനിനെ സഹായിക്കാൻ കഴിയുക, ഹലാലായ ആ മാർഗത്തിലൂടെ പരിശുദ്ധമായ ദീനിനെ സഹായിക്കാൻ നിങ്ങൾ സന്നദ്ധനാകുന്നുണ്ടോ എങ്കിൽ നിങ്ങൾ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവനാണ് എന്നാണ് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. നാലാമതായി മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത് അത്തഖല്ലുഖു ബി അഖ്ലാഖിഹി ഫിൽ ജൂദി വൽ ഈസാറി വൽ ഹിൽമി വസ്സബ്രി വത്തവാദുഇ വഗൈരിഹ. റസൂലുള്ളാഹിന്റെ എണ്ണമറ്റ സ്വഭാവ മഹിമകൾ നമ്മൾ പല ക്ലാസ്സുകളിലായി പറഞ്ഞു കഴിഞ്ഞു. ഇനിയും എത്രയോ പറയാനിരിക്കുന്നു, പറഞ്ഞാൽ തീരുകയുമില്ല. ഇത്തരത്തിൽ പ്രധാനമായും അദ്ദേഹം നമ്മെ സൂചിപ്പിക്കുന്നത് അത്തഖല്ലുഖു ബി അഖ്ലാഖിഹി, റസൂലുള്ളാഹിന്റെ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയുക. ഇൻഷാ അല്ലാഹ് അവിടുത്തെ ഓരോ സ്വഭാവങ്ങളും വരും ക്ലാസ്സുകളിൽ നമുക്ക് എങ്ങനെയായിരുന്നു അവിടുന്ന് മക്കളോട്, ഭാര്യമാരോട്, അയൽവാസികളോട്, ഇതര മതസ്ഥരോട് തുടങ്ങി ഓരോരുത്തരോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെട്ട രീതിയെക്കുറിച്ചൊക്കെ ഇൻഷാ അല്ലാഹ് വരാനിരിക്കുന്ന ക്ലാസ്സുകളിൽ വിശദമായി നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ആ റസൂലിന്റെ സ്വഭാവ മഹിമകളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. എന്തിന്റെ വിഷയത്തിലൊക്കെ? ഫിൽ ജൂദി, അവിടുത്തെ ധർമ്മിഷ്ഠതയുടെ വിഷയത്തിൽ ഏറ്റവും വലിയ അജ്വദുന്നാസായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തങ്ങൾക്ക് വരുന്ന എണ്ണമറ്റ സമ്പത്ത് മുഴുവൻ ദീനിന്റെ വഴിയിൽ ഫക്കീറുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക്, അഗതികൾക്ക്, അനാഥകൾക്കൊക്കെ നൽകിയിരുന്ന പരസ്യമായും രഹസ്യമായും അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ നിരവധിയായ ചരിത്രങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. അങ്ങനെ ആ റസൂലിന്റെ ആ ജൂദ് എന്ന് പറയുന്ന ധർമ്മിഷ്ഠത എന്ന് പറയുന്ന ആ ഒരു സ്വഭാവം നമ്മളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. വൽ ഈസാരി, മറ്റുള്ളവരെ പരിഗണിക്കുക. അത് വളരെ വലിയൊരു ക്വാളിറ്റിയാണ്. എല്ലാവർക്കും ഉണ്ടാകാത്ത വളരെ വലിയ ക്വാളിറ്റിയാണ്. വലിയ പണ്ഡിതരെന്ന് നടിക്കുന്ന പല ആളുകൾക്കും വലിയ ഉന്നതിയിലാണെന്ന് നമ്മൾ ധരിക്കുന്ന പല ആളുകൾക്ക് പോലും ഇല്ലാത്ത ഒന്നാണ് മറ്റുള്ളവരെ പരിഗണിക്കുക. തൻ്റെ സ്റ്റാറ്റസിന് ഒപ്പമുള്ള ആളുകളെ മാത്രം പരിഗണിക്കുന്ന ചിലരുണ്ട്. അത്തരത്തിലല്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുന്ന് അറബികളിൽപ്പെട്ട ഹബിഷികളിൽപ്പെട്ട ഒരു അടിമ സ്ത്രീ അവിടുത്തെ കൈപിടിച്ചുകൊണ്ടൊരു വഴിക്ക് നടന്നാൽ പിന്നാലെ ഒരു അനുസരണയുള്ള കുട്ടിയെപ്പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി കൊടുക്കുമായിരുന്നു എന്നൊക്കെ നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. അതാണ് മറ്റുള്ളവരെ പരിഗണിക്കുക. അത് വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ല, ഏത് താഴെത്തട്ടിലുള്ള ആളാണെങ്കിലും അവരെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സ്ഥാനം, അൻസിലിന്നാസ മനാസിലഹും എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചതുപോലെ ഓരോ ജനങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും അവരുടേതായ സ്ഥാനമുണ്ട്. ആ സ്ഥാനം നൽകിക്കൊണ്ട് ഓരോരുത്തരെയും പരിഗണിക്കാൻ നമ്മൾ തയ്യാറാകുക. പരിഗണന വലിയൊരു വിഷയമാണ്. ദാമ്പത്യ ജീവിതത്തിലടക്കം നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ പല മേഖലകളിലടക്കം പരിഗണന, അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്താണെങ്കിൽ പോലും എല്ലായിടത്തും പരിഗണന വലിയൊരു വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം നമുക്ക് മുമ്പിലുണ്ടല്ലോ. കണ്ണു കാണാത്ത മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ വാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. അവിടുന്നാണെങ്കിലോ ഖുറൈശികളുമായി തിരക്കിട്ട എന്തോ കാര്യപ്പെട്ട ചർച്ചയിലാണ്. അപ്പൊ അവിടുന്ന് റസൂല് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചക്കിടയിൽ മഹാനായിരിക്കുന്ന അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു വന്ന സമയത്ത് റസൂലുള്ളാഹി അവിടേക്ക് മുഖം കൊടുക്കാൻ അതിനേക്കാൾ വലിയൊരു ചർച്ച ഇവിടെ നടക്കുകയാണല്ലോ എന്നുള്ള ആ ഒരു ചെറിയ ഒരു അദ്ദേഹത്തിന് പരിഗണിക്കാതിരിക്കുകയോ ആട്ടിപ്പറഞ്ഞയക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു പരിഗണനയിൽ ഒരു കുറവുണ്ടായ സമയത്താണ് പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത്. അബസ വതവല്ല, മുഖം ചുളിച്ചു, തിരിഞ്ഞു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ അവതീർണമായത്. ഇത്തരത്തിൽ മറ്റുള്ളവരെ പരിഗണിക്കുക എന്നത് റസൂലിന്റെ വലിയൊരു സ്വഭാവ ഗുണങ്ങളിൽപ്പെട്ട ആളായിരുന്നു. എന്താ, ചെറിയ കുട്ടികളെ പോലും നിങ്ങൾ എന്നാണ് അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ ബഹുമാനം കൊടുത്തുകൊണ്ട് ഭാര്യമാരോട് മഹതിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹയൊക്കെ അവിടുന്ന് നിങ്ങൾ, അല്ലയോ ആയിഷ, അങ്ങ്, നിങ്ങൾ, ഫാത്തിമ ബീവിയെ സ്വന്തം മകളെപ്പോലും നിങ്ങൾ, അങ്ങനെ ഒരു ബഹുവചനം ഉപയോഗിച്ചുകൊണ്ട് ആദരിച്ച കുട്ടികളോട് പോലും ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി ആ ഇടപഴകലിൻ്റെ ഒരു രീതി നമുക്കൊക്കെ വലിയ മാതൃകയാക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിലും അത്തരത്തിലുള്ള മാതൃകകൾ നമ്മൾ പകർത്താൻ തയ്യാറാകുമ്പോൾ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളായി നമുക്ക് മാറാൻ സാധിക്കും. തൊട്ടടുത്ത് അദ്ദേഹം പറയുന്നത് വൽ ഹിൽമി, സഹനത്തിൽ, റസൂലുള്ളാഹിന്റെ സഹനത്തിൽ റസൂലുള്ളാഹിന്റെ സ്വഭാവ ഗുണമായിരുന്നു വലിയ സഹനശീലനായിരുന്നു അവിടുന്ന്. അത്തരത്തിലുള്ള സഹനശീലവും നമ്മുടെ ജീവിതത്തിലും നമ്മൾക്കുണ്ടോ എന്ന് പരിശോധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവരാണ് എന്നർത്ഥം. സഹനം, ആളുകൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് എടുത്തു ചാടുന്ന, കൊരച്ചു ചാടുന്ന സ്വഭാവക്കാരായ ആളുകൾ, വലിയ ആലിമും വലിയ അല്ലെങ്കിൽ വലിയ പദവിയിലൊക്കെ ഇരിക്കുന്ന ആളായിരിക്കും, പക്ഷെ ആർക്കും ഒന്നും മുണ്ടാൻ പറ്റൂല, അഭിപ്രായം പറയാൻ പറ്റൂല, ഒന്നിനെയും അസഹിഷ്ണുത എന്ന് നമ്മൾ പറയാറുള്ള ആ ഒരു രീതിയിലാവരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയൊരു സ്വഭാവത്തിൽപ്പെട്ടതായിരുന്നു സഹനം. നമുക്കറിയാം, അവിടുന്ന് ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല തങ്ങളുടെ ചുമലിലൂടെ ഇട്ട സമയത്ത് പോലും അവിടുന്ന് ക്ഷമയോടുകൂടി സഹനത്തോടുകൂടി എല്ലാം അള്ളാഹുവിലേൽപ്പിച്ച് പടച്ചോനെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങിയ റസൂൽ. അങ്ങനെ അള്ളാഹുവാണ് അവർക്കുള്ള മറുപടിയൊക്കെ കൊടുക്കുക നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. ഇത്തരത്തിൽ എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്ന, എല്ലാം സഹിക്കാൻ കഴിയുന്ന, ക്ഷമിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് റസൂലുള്ളാഹിന്റെ അത്രയൊന്നും നമുക്ക് എത്തില്ലെങ്കിൽ പോലും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള ഒരു താല്പര്യം നമ്മൾ കാണിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. അതിനൊക്കെ ഒരു താല്പര്യം നമുക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക. ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ, റസൂലുള്ളാഹിനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവരിൽ നമ്മളും ഉൾപ്പെട്ടു എന്നാണ് അതിനർത്ഥം. വസ്വബിരി, റസൂലുള്ളാഹിന്റെ അവിടുത്തെ ക്ഷമാശീലം. ക്ഷമയും സഹനവും രണ്ടു വേറെ വേറെയാണ്. സഹനം എന്ന് പറഞ്ഞാൽ വേറെ നിവൃത്തിയൊന്നുമില്ലാതെ നമ്മൾ ഒരു പക്ഷേ അത് ഭാഷാ പണ്ഡിതന്മാരുടെ അടുക്കലുള്ള ചില വ്യത്യാസങ്ങളാണ്. ഇൻഷാ അല്ലാഹ് വിശദമായി റസൂലുള്ളാഹിന്റെ ക്ഷമയെക്കുറിച്ച്, ക്ഷമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് പ്രതിരോധിക്കാൻ കഴിവുണ്ടായിട്ടും അത് ചെയ്യാതിരിക്കുന്നതിനെയാണ് നമ്മൾ പൊതുവെ ക്ഷമ എന്ന് പറയുക. സഹനം എന്ന് പറയുമ്പോൾ പൊതുവെ നമ്മൾ പറയാറുള്ളത് അവിടുന്ന് നമുക്ക് തിരിച്ച് ചെയ്യാൻ ഒന്നും അങ്ങോട്ട് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ സഹിക്കുക എന്നാണ് പൊതുവെ പറയാറുണ്ട്. ഏതായാലും രണ്ടും നല്ല സ്വഭാവത്തിന്റെ ഗുണങ്ങളായിട്ടാണ് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ക്ഷമ, സഹനം, വത്തവാദുഇ, വിനയം. അവിടുന്ന് വളരെയധികം വിനയാന്വിതനായിരുന്നു. അഫലാ അകൂന അബ്ദൻ ശുക്കൂറ, അല്ലെ? അല്ലാഹു ഇത്രയും വലിയ വലിയ പദവികൾ നൽകിയ മക്കാമു മഹ്മൂദിലെ നോമിനേറ്റ് ചെയ്യപ്പെട്ട മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, വേറൊരാൾക്കും കിട്ടാത്ത ആ പദവി, ആ പദവിയുടെ ഉടമയായ ഏറ്റവും വലിയ സ്ഥാനത്തിരിക്കുമ്പോൾ പോലും അവിടുന്ന് ആരാധനാ നിമഗ്നനായി അല്ലാഹുവിലേക്ക് സർവം സമർപ്പിച്ച് തൻ്റെ ഉമ്മത്തിലെ ഏറ്റവും ചെറിയ ആളെപ്പോലും പരിഗണിച്ചുകൊണ്ട് ആ ചെറിയ ആളും ആ ഉമ്മത്തിലെ അവസാനത്തെ ആളും സ്വർഗത്തിൽ കടക്കുന്നത് വരെ പുറത്തു നിന്നുകൊണ്ട് എല്ലാവരെയും കടത്തിവിട്ട് അത്രത്തോളം അവിടുത്തെ തവാദു, വിനയത്തിൻ്റെ ആ ഒരു ആഴം ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചും വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ ജീവിതത്തിൻ്റെ നിഹിത മേഖലകളിലും റസൂലുള്ളാഹിക്കുണ്ടായിരുന്ന എല്ലാ സ്വഭാവ ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുക. അത്തഖല്ലുഖു ബി അഖ്ലാഖിഹി, റസൂലുള്ളാഹിന്റെ സ്വഭാവം കൊണ്ട് നമ്മൾ സ്വഭാവം സിദ്ധിച്ചവരാകുമ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവരിൽ ഉൾപ്പെടാൻ കഴിയുമെന്നാണ് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് 12ഓളം കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതിൽ 4 കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ വരുന്ന തിരുനബിയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളങ്ങളിൽപ്പെട്ട മറ്റു കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.